ഒരു
ഞാൻ എല്ലാ ചാടിയേക്കണ ചാണാക്കുഴികൾ ഒക്കെ ഒറിജിനൽ ചാണാക്കുഴികളാണ്.
ഒറിജിനലാണ്. ആ ഹാ ഹാ.
ഒറിജിനൽ 2-3 പടത്തിൽ ചാടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
എൻ്റെ ഗതികേടിന് എനിക്ക് കിട്ടിയത് മുഴുവനും ഒറിജിനൽ ചാണക്കുഴിയായിരുന്നു.
ആയിരുന്നു.
ആദ്യം അഞ്ചര കല്യാണം എന്ന പടത്തിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് ചാണക്കുഴി ചേർന്നത്.
ഉം. ചാണകം.
അപ്പം ഞാൻ സിനിമാ നടനായി കഴിഞ്ഞു. അപ്പം എൻ്റെ വിചാരം എന്താണ്, ചാണാക്കുഴി നല്ല കളറ് വെള്ളമൊക്കെ ആയിരിക്കുള്ളൂ.
ആ.
അവിടെ ചേരാനെല്ലൂരായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു 3 കൊല്ലമായിട്ട് വാരാത്ത ചാണകം.
അയ്യോ.
എന്താ ചെയ്യുക, ഞാൻ സിനിമയിൽ വന്നിട്ടുള്ളൂ, വന്ന് കുറച്ചായിട്ടുള്ളൂ.
ഉം.
ചാടണ്ട വന്ന് എനിക്ക് ചാടി. ഇത് കഴിഞ്ഞു. പിന്നീട് meeshamadhavan, മീശമാധവനിലൊക്കെ ഞാൻ സ്റ്റാറായി കഴിഞ്ഞു.
ഉം.
അപ്പോൾ അവർ ഞാൻ ചെല്ലണമെന്ന് കളറൊക്കെ കലക്കി വെച്ച്.
ഉം. ആ.
അന്ന് ഞാൻ പോയില്ല.
അയ്യോ.
അവർ വീണ്ടും കുഴിയൊക്കെ മൂടി, ലാൽ ജോസ് കുഴിയൊക്കെ മൂടിയിട്ട് വേറെ സ്ഥലത്തായിരുന്നു. പിന്നെ രണ്ടാമത് വന്നപ്പോഴവർ കിട്ടി അവൈലബിൾ കളർ വെച്ചിട്ട് അവർ ഒരു ചാണക്കുഴി ഉണ്ടാക്കി.
ഉം. ഉണ്ട്. ആ.
ഞാൻ ചാടുമ്പോൾ വെള്ളം തെറിച്ചിട്ട് വെള്ളത്തിന് ട്രാൻസ്പെറൻ്റ് ആണല്ലോ, അത് ക്യാമറയിൽ കിട്ടുന്നത്, രജിസ്റ്റർ ആവുന്നു, അത് വെള്ളമാണെന്നുള്ളത്.
ആ ഹാ ഹാ. ഉം. കിട്ടുന്നുണ്ട്. ഉം. ഉം.
അപ്പോൾ എസ് കുമാർ ആണ് ക്യാമറ. അപ്പോൾ ക്യാമറ എന്ന് പറഞ്ഞത് രജിസ്റ്റർ ആവുന്ന എന്താ ചെയ്യുക?
ഉം.
അപ്പോൾ ലാലുവൊക്കെ തല കുത്തി ആലോചിക്കാൻ തുടങ്ങി, എന്താ ചെയ്യുക, നമ്മ ഒന്ന് കളറൊക്കെ കണ്ടപ്പോൾ ഇവൻ വന്ന് നീ ചതിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയാൻ തുടങ്ങി.
എന്താ ചെയ്യാ?
ലാലു, നീ ചതിച്ചില്ലേ, നീ വന്നില്ലെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞ്.
ആ.
ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാൻ വേറെ പടമായിപ്പോയി, അതിൻ്റെ പേരില്ല, എന്താ ഇപ്പൊ ചെയ്യുക?
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യൂ, ഒറിജിനൽ ചാണകം കിട്ടൂടാ, എൻ്റെ വിധി അതാണ്, ഈ ഒറിജിനൽ ചാണകത്തിൽ തന്നെ വീഴാനുള്ളതാണ്, ആരൊക്കെ പറഞ്ഞാലും നടക്കൂല.
ഉം. <laughs> ഉം.
അപ്പൊ തന്നെ പറഞ്ഞ സെക്കൻഡിനുള്ളിൽ 3 കൊല്ലം പഴക്കമുള്ള സാധനങ്ങൾ അവിടെ എടുക്കല്ലേ, വേഗം ചുവന്ന് വന്ന വരവ് കാണണം, അതിട്ട് കലക്കി ഒറിജിനൽ ചാണകത്തിൽ തന്നെയാണ് അതിൽ മീശവാദത്തിൽ ചാടിയത്.
എത്തി. <laughs> ഓ. ചാടുന്നത്. ഉം. ഉം.
അപ്പം നമ്മൾ എന്ത് എങ്ങനെ ജീവിക്കണം എന്നൊക്കെ തീരുമാനിക്കണം നമ്മളല്ലെന്ന് മനസ്സിലായില്ലേ. നമുക്കൊരു വിധിയുണ്ട്, അത് നമ്മൾ അനുഭവിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ.
<chuckles> ഉം.
എൻ്റെ വിധി ഇവന് ഈ ഇന്ന സീനുകളിലൊക്കെ ചാണാക്കുഴിയിൽ വീഴണം, അത് ആരൊക്കെ എന്തൊക്കെ കളർ വെച്ചാലും ശരി, ഇവൻ ചാണാക്കുഴി തന്നെ വീഴാനൊരു വിധി. അപ്പോൾ ചാടിയേക്കണ എല്ലാ ചാണാക്കുഴികളും ഒറിജിനൽ ചാണാക്കുഴികളാണ്.
ഒറിജിനൽ തന്നെയാണ്. ഉം. ഉം.
അതല്ല ഞാൻ ആ കൗണ്ടർ പറയുന്നുണ്ട്, വായ പോകുമ്പോൾ എന്തെങ്കിലും വായിൽ ഒരു വേറെ ഫേസിലൊക്കെ വെച്ചങ്ങനെ ചാണകമൊന്നുമല്ല ഇതാണ്.
അല്ല. ഉം.
അപ്പോൾ ഞാൻ പറയുന്നുണ്ട് മധുരില്ലാത്ത പൈസ പോലും പറയുന്നുണ്ട്.
ഇപ്പം അതുപോലെ തന്നെ ഉദയകൃഷ്ണ സാറ്, സിബി കെ തോമസ് എന്ന് പറഞ്ഞ ഇവരുടെ ഒരു കൂട്ടുകെട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അല്ല, ഉദയനും സിബിയും ഹ്യൂമർ ഇതായിട്ട് മിടുക്കന്മാരാണ് അവർ.
ഉം. ഉം.
ഹ്യൂമർ എല്ലാവർക്കും വഴങ്ങണമെന്നില്ല.
ഇല്ല.
അവരത് ഹ്യൂമർ, അവരൊരുപാട് സിനിമകളിൽ ഞാൻ ഹ്യൂമർ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇവർ ആദ്യകാലത്ത് ഫസ്റ്റ് ഇവരുടെ ആദ്യ പടം തോന്നുന്നു, ആദ്യ പടം തന്നെയാണ് ഞാൻ അവർക്ക് ആദ്യ പടം അവരുടെ മായാജാലോ എന്നിട്ട് ആ പടത്തിൻ്റെ പേര്, മുകേഷ് ചേട്ടൻ ഹീറോ.
ഉം. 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 ആണ്. ഉം. ഉം.
അത് പാലക്കാട് നടക്കുമ്പോൾ ഞാൻ സിനിമയിലൊക്കെ കയറി വരുന്നുള്ളൂ. ഇത് അവിടെ വന്നപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഇവരാണ് പുതിയ ഒരു പടത്തെ അവർ ചെയ്തിട്ടുള്ളൂ അതിന് മുമ്പ്.
ഉം. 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 ഉം.
എനിക്ക് വലിയ പരിചയമില്ല അവരാ.
ഉം.
അപ്പൊ ബാലു കരിസാണ് അതിൻ്റെ ഡയറക്ടർ മായാജാലത്തിൻ്റെ.
ഓക്കെ.
അപ്പൊ എന്നോട് എടേ സിബി ഉദയനുണ്ട് അവിടെ, അവർ എൻ്റെ ശിഷ്യന്മാരാ, പുള്ളി തന്നെ പറഞ്ഞു എൻ്റെ ശിഷ്യന്മാരാ, അവരവിടെ ഉണ്ട്, നീ ഒന്ന് കാണും, ഒരു പക്ഷേ 11 വരാൻ സാധ്യതയില്ല, ആര് കലാഭവൻ മണി, ആ വേഷം നിനക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം. സ്കോപ്പ്. ആ ഹാ ഹാ.
മണിയൊന്ന് തിരക്ക് പിടിച്ച് കിടക്കണമെന്ന് അത് നീ കാണുമെന്ന് പറഞ്ഞു, നീ ചെല്ലി നിന്ന് പരിചയപ്പെട്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ ഞാൻ മെല്ലെ റൂമിൽ ചെന്നു. അപ്പോൾ അവർ വലിയ കാര്യമായിട്ടായിരിക്കും സലീം
ഉം.
പിന്നീട് എന്നെ അവർക്ക് ഇഷ്ടമില്ല, എൻ്റെ ചിരി ആക്കി ചിരി അവരാക്കി ചിരിക്കുന്നു വെച്ചിട്ടേ ഇയാൾക്ക് കൊടുക്കണ്ട, ഇയാള് ശരിയല്ലേ ഇയാള് എന്ന് ഇവർ തമ്മിൽ പിന്നീട് എന്നോട് അവർ തന്നെ പറഞ്ഞാണത്.
ഉം. ഓഹോ ഹോ. <laughs> പറഞ്ഞു. ആഹാ.
എന്നെ ഒഴിവാക്കി, കലാഭവന്റെ വേഷത്തിന് എന്നെ ഒഴിവാക്കിയിട്ട് നവാസിന് ആ വേഷം കൊടുത്തത്.
ഉം. ആഹാ.
അപ്പൊ എന്ന് നവാസിന് എന്തോ അവർക്ക് ഇഷ്ടപ്പെട്ടു, എന്നെ ഇഷ്ടപ്പെട്ടില്ല.
ഉം.
എൻ്റെ ചിരി അത്ര ശരിയല്ല, ഇവൻ്റെ ഈ ചിരി ആക്കി ചിരിയാണ്, നമ്മൾ ആക്കി ചിരിക്കണ പോലെയാണ് ഇവൻ ചിരിക്കുന്നത് എന്നിട്ട് എന്നെ അവർ ആ റോളിൽ നിന്ന് പറഞ്ഞു വിട്ടു.
ചിരി. <laughs> ആക്കി ചിരിയാണെന്ന്. ഉം ഉം ഉം. ഒഴിവാക്കി.